ചിറ്റൂർ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ്ടു വിജയികൾക്ക് അനുമോദനം നൽകി.
കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എയ്ഡഡ് സ്കൂളിലും സർക്കാർ സ്കൂളിലുമായിട്ട് അൺ എയ്ഡഡ് മേഖലയിൽ നിന്നുള്ള 10 ലക്ഷത്തിലധികം വരുന്ന കുട്ടികളാണ് ഈ 8 വർഷത്തിനിടയിൽ ഈ സംസ്ഥാനത്ത് മാറി വന്നത് എന്നതിനർത്ഥം നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല വളരെ മെച്ചപ്പെട്ടതാവുന്നു എന്നാണ്. പഠിക്കാൻ നല്ല സ്കൂൾ വേണം, കെട്ടിടം വേണം, ഇരിക്കാനുള്ള നല്ല ബെഞ്ച് വേണം, കളിക്കാനുള്ള കളിക്കളം വേണം, അവർക്ക് നന്നായിട്ട് ഭക്ഷണം കൊടുക്കാൻ കഴിയാവുന്ന കിച്ചൺ വേണം, ഡൈനിങ് ഹാൾ വേണം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ വേണം, പെൺകുട്ടികൾക്ക് പ്രത്യേകമായിട്ട് വേണം. അങ്ങനെയുള്ള സ്കൂളുകളായിട്ട് തിരഞ്ഞെടുക്കുക. ആ ജനകീയാസൂത്രണം ഏകദേശം 97 മുതൽ ആരംഭിച്ച കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മെച്ചപ്പെടൽ വളരെ വലുതാണ്. ഇപ്പോൾ 2016 മുതൽ ഉള്ള മെച്ചപ്പെടൽ അതിനേക്കാൾ വലുതുമാണ്. ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് വിദ്യാലയങ്ങൾ മാറ്റുക എന്ന ലക്ഷ്യത്തിൽ മണ്ഡലത്തിലൊരു സ്കൂളാണ്, എനിക്ക് തോന്നുന്നത് ചിറ്റൂർ ഗേൾസ് ആണ്, ബോയ്സ് ആണ് എടുത്തത്.
പ്രതികരണവേദി പ്രസിഡന്റ് ശെൽവൻ അധ്യക്ഷനായി. പട്ടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ശിവദാസ്, ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത, പെരുമാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് റിഷ പ്രേംകുമാർ എന്നിവർ ആശംസാപ്രസംഗം നടത്തി. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ അബ്ദുൽ ബാസിദ് കുട്ടികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. സെക്രട്ടറി രാജേഷ് സ്വാഗതവും ട്രഷറർ ഷാജി നന്ദിയും പറഞ്ഞു. UTV news, Palakkad.